ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും കസ്റ്റാർഡ് പൗഡറും ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ മിക്സിയുടെ ഒരു വലിയ ജാറിലോട്ട് അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലൊഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് റവയാണ്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വനില എസൻസ് കൂടെ ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അതിന് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഓവർ ടൈറ്റ് ആവാൻ പാടില്ല, കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ബൗളിൽ ഓയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഗോതമ്പ് പൊടി ഇട്ടിട്ടൊന്ന് ഡസ്റ്റ് ചെയ്ത് കൂടി എടുത്തിട്ടുള്ളതാണ്. ഇനി ഈ ബാറ്റർ മുഴുവനായിട്ടും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോളും. ഇനി നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് കുക്കറിൽ വെച്ചിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ കുക്കർ ഒരു പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു സ്റ്റാൻഡ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി കുക്കർ അടയ്ക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മുപ്പത് മിനിറ്റാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോഴിതാ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇതാ നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ രുചികരമായിട്ടുള്ള ഒരു കസ്റ്റാർഡ് സ്വീറ്റ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും അടിപൊളിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു സ്വീറ്റാണിത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ഒപ്പം എത്ര സിമ്പിളായിട്ടാണല്ലേ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു കസ്റ്റാർഡ് സ്വീറ്റ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty custard sweet recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.